മൂന്നാം മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റിൽ കടലാമയുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാനായി പ്രഖ്യാപിച്ച പദ്ധതിയിൽ കേരളവും ഉൾപ്പെട്ടിരിക്കുകയാണ്. കേരളം, കർണാടക, ഒഡീഷ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ തീരദേശ മേഖലകളിൽ കടലാമകളുടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കാനായി പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ കടലാമ പാതകൾ വികസിപ്പിക്കുമെന്നാണ് കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം. ജനങ്ങളുടെ സന്ദർശനം നിയന്ത്രിച്ച് കടലാമയ്ക്ക് മുട്ടയിടാനും മുട്ട വിരിയാനുമുള്ള ആവാസ വ്യവസ്ഥ ഒരുക്കുകയാകാം കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. കേരളത്തിൽ കടലാമകളുടെ സംരക്ഷണത്തിനായി മത്സ്യത്തൊഴിലാളികളും പരിസ്ഥിതി സ്നേഹികളും അടക്കം രംഗത്തെത്തുന്ന കാലഘട്ടത്തിലാണ് കേന്ദ്ര പദ്ധതി കൂടി എത്തുന്നത്. അതുമാത്രമല്ല, കേരള തീരങ്ങളിൽ കാണപ്പെടുന്ന ഒലീവ് റിഡ്ലി എന്ന വംശനാശം നേരിടുന്ന വലിയതരം കടലാമകളുടെ മുട്ടയിടൽ സീസണിലാണ് കേന്ദ്ര പ്രഖ്യാപനം. ജനുവരി മുതൽ ഏപ്രിൽ വരെയാണ് ഒലീവ് റിഡ്ലി കടലാമകളുടെ മുട്ടയിടൽ സീസൺ. തീരം ശാന്തമാകുന്ന രാത്രികാലങ്ങളിലാണ് കടലാമ കരയിലെത്തി മുട്ടയിടാറ്. കൈകൾ കൊണ്ട് ചെറിയ കുഴി കുഴിച്ച് എൺപത് മുതൽ നൂറ്റി ഇരുപത് മുട്ടകൾ വരെ അതിലിടും. തുടർന്ന് മണ്ണിട്ട് മൂടി കടലാമ കരവിടും. എന്നാൽ മഴയോ മനുഷ്യരുടെ ഇടപെടലോ കൊണ്ട് ഇവ നശിക്കുകയും കടലാമയുടെ വംശം തന്നെ നശിക്കുകയും ചെയ്യുന്ന സാഹചര്യം തീരങ്ങളിലുണ്ട്. ഇത്തരത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന കടലാമകളാണ് ഒലീവ് റിഡ്ലി. ഇവയുടെ സംരക്ഷണത്തിനായി മുട്ടകൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ തന്നെ പരിസ്ഥിതി പ്രവർത്തകർ ചേർന്ന് മുട്ടകൾ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി മനുഷ്യ ഇടപെടലുകൾ ഉണ്ടാകാതിരിക്കാനായി ചുറ്റുവേലി കെട്ടി സംരക്ഷിക്കാറുണ്ട്. നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം വരെയാണ് മുട്ട വിരിയാനുള്ള സമയം. ആലപ്പുഴ, തൃശൂർ ജില്ലകളിലെ തോട്ടപ്പള്ളി, ചില്ലയ്ക്കൽ, പൊഴിക്കര, ചാവക്കാട് ബീച്ചുകളിൽ കടലാമകൾ പതിവായി മുട്ടയിടാൻ എത്തുന്ന പ്രദേശങ്ങളാണ്. ഇവിടങ്ങളിൽ പദ്ധതി മുഖേന പ്രയോജനം ലഭിച്ചേക്കാം. അതേസമയം ഒലിവ് റിഡ്ലി കടലാമകൾ കൂടുതലായി കാണപ്പെടുന്ന ഒഡീഷയിൽ പദ്ധതി കൂടുതൽ പ്രയോജനപ്പെട്ടേക്കാം. ഇവിടെ വർഷം തോറും നവംബർ മുതൽ മെയ് വരെ അഞ്ച് ലക്ഷം വരെ കടലാമകൾ മുട്ടയിടാൻ എത്തുന്നുണ്ട്. ഒഡീഷയിലെ ഋഷികുല്യ ബീച്ചാണ് പെൺ കടലാമകളുടെ ഇഷ്ട കേന്ദ്രം. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഏഴ് ലക്ഷത്തോളം കടലാമകൾ മുട്ടയിടാനായി എത്തിയിരുന്നു. രണ്ടു പതിറ്റാണ്ടിനിടയിൽ ആദ്യമായാണ് ഇവിടെ ഇത്രയധികം കടലാമകൾ എത്തുന്നത്. അനുകൂലമായ കാലാവസ്ഥയും ബീച്ചിന്റെ കിടപ്പും കടലാമകളെ കരയിലേക്ക് വലിഞ്ഞു കയറാൻ അനുവദിക്കുന്നു. കടലാമകളുടെ മുട്ടകൾ സംരക്ഷിക്കാനായി വനംവകുപ്പും പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ചേർന്ന വിപുലമായ ക്രമീകരണങ്ങൾ അന്ന് ഒരുക്കിയിരുന്നു. കർണാടകത്തിന്റെ മുന്നൂറ് കിലോമീറ്റർ നീളമുള്ള തീരപ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന ഉത്തര കന്നഡ, ഉടുപ്പി, ദക്ഷിണ കന്നഡ ജില്ലകളിൽ ഒലിവ് റിഡ്ലി കടലാമകൾക്ക് മുട്ടയിടാൻ പറ്റിയ മണൽ നിറഞ്ഞ ബീച്ചുകളുണ്ട്. മുട്ടയിടൽ സീസണിൽ കർണാടക വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ മംഗളൂരു തീരമേഖലകളിൽ പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കാറുണ്ട്. ഇത്തരം നടപടിക്രമങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ അതിജീവിക്കുന്ന കടലാമ കുഞ്ഞുങ്ങളുടെ എണ്ണം എഴുപത്തിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് ശതമാനമായി വർദ്ധിച്ചുവെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മുൻ വർഷം ഇത് അൻപത് ദശാംശം മൂന്ന് ശതമാനമായിരുന്നു. ഇനി കടലാമകളുടെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം തിരുവനന്തപുരം ശംഖുമുഖം ബീച്ചിൽ കടലാമയുടെ മുട്ടകൾ പ്രത്യേകം സംരക്ഷിച്ച ശേഷം അതിന് മുന്നിലായി സ്ഥാപിച്ച ബാനറിൽ എഴുതിയത് ഇപ്രകാരമായിരുന്നു: കടലാമ മുട്ടകൾ സംരക്ഷിച്ചിരിക്കുന്നു, അതിക്രമിച്ച് കയറി മുട്ടകൾ നശിപ്പിക്കരുത്.
കടലാമകൾ മത്സ്യസമ്പത്തിന്റെ കാവൽക്കാർ. അവയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കടൽ പുല്ലുകൾ തിന്നും പവിഴപ്പുറ്റുകളിൽ സ്പോഞ്ചുകളുടെ വളർച്ച നിയന്ത്രിച്ചും സമുദ്ര ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ കടലാമകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇത് മത്സ്യങ്ങൾ, ചെമ്മീൻ എന്നിവയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. കരയിൽ പെൺകടലാമകൾ ഇടുന്ന മുട്ടകളും അവയുടെ തോടുകളും തീരദേശ മണലിനെയും ചെടികളെയും നൈട്രജനും ഫോസ്ഫറസും നൽകി സമ്പന്നമാക്കുന്നു. ഇത് തീരങ്ങളെ കടൽക്ഷോഭത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ഞണ്ടുകൾക്കും പക്ഷികൾക്കും ചെടികൾക്കും ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. ഈ പോഷക ചംക്രമണം തീരദേശ ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നു.